Hi friends, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോ വർഗീസ്. ഇതെൻ്റെ ആദ്യത്തെ കഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഡി ലച്ചു, എഴുന്നേൽക്കടി, ഇന്ന് കോളേജിലെ ഫസ്റ്റ് ഡേ ആണ്. എടി ഒരു രണ്ട് മിനിറ്റ് പ്ലീസ് ഡി. മതി മതി, സമയം പത്തര കഴിഞ്ഞു. പത്തരയോ? എൻ്റെ ദൈവമേ. പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു ബാത്റൂമിലേക്ക്. ഹായ്, അവൾ കുളിക്കട്ടെ, നമുക്ക് പരിചയപ്പെടാം. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ, സമയം എട്ട് മണിയാവുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് കോളേജിലോട്ട് പോകാൻ കുറേയുണ്ട്. ഇപ്പം ബസ്സിന് പോയാലേ അവിടെ എത്തുള്ളൂ. ഹാ, അതൊക്കെ പോട്ടെ, ഞാൻ എന്നെ പറ്റി പറയാം. ഞാൻ ശ്രീധരൻ്റെയും മാളവികയുടെയും ഒരേ ഒരു മകൾ, പേര് അനുശ്രീ. അനു എന്ന് വിളിക്കും. ഡി, അതാരാ? അയ്യോ ഭദ്രകാളി. ഡി, നീ എന്നെ പറ്റിച്ചതാണല്ലേ? എന്തു പറ്റിച്ചു? നീയല്ലേ പറഞ്ഞത് സമയം? അയ്യോ സോറി മോളൂസേ, എന്നാലേ നീയൊക്കെ എണീക്കൂ. എന്നാലും ഒരെന്നാലും ഇല്ല, വന്നേ കോളേജിൽ പോവാം. എന്നാ ശരി കേട്ടോ. നീ എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലേ? ഇല്ല, അപ്പോഴല്ലേ നീ വന്നത്. ഞാൻ പറയാം എന്നെക്കുറിച്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ നായികയെക്കുറിച്ച് കേൾക്കാം. ഞാൻ ലച്ചു എന്ന് വിളിക്കുന്ന ലക്ഷ്മി. എനിക്ക് രണ്ട് ഏട്ടന്മാരാണ് കേട്ടോ ഉള്ളത്. ഒന്നാമത്തവൻ പ്രവീൺ എന്ന് വിളിക്കുന്ന പ്രവി, രണ്ടാമത്തവനോ വിച്ചു എന്ന് വിളിക്കുന്ന വിഷ്ണു. പിന്നെ എൻ്റെ പപ്പയുടെ പേര് മനോഹരൻ, പിന്നെ എൻ്റെ മമ്മയുടെ പേര് ശ്രീജ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്നെക്കുറിച്ച് പറയാൻ. ഇപ്പോൾ ഞങ്ങൾ പോണത് ഞങ്ങളുടെ കോളേജിലേക്കാണ്. ഞങ്ങൾ രണ്ടാളും ചെറുപ്പം മുതലേ കട്ട ഫ്രണ്ട്സായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. ബാക്കി നമ്മുടെ അനുക്കുട്ടി പറയും. എന്തോന്ന് പറയാനാ, എനിക്ക് പേടിയാവുന്നുണ്ട്. ലച്ചു, എന്തിന്? മറുപടിയായി അനു പറയുന്നു, എടി റാഗിങ് ഉണ്ടാവൂലേ? ലച്ചു, പിന്നെ അതൊക്കെ സിമ്പിളല്ലേ. നിനക്കങ്ങനെ പറയാം, നീയൊരു വായാടിയാണല്ലോ. അപ്പൊ നീയോ ഭയങ്കര പേടിത്തൊണ്ടിയും അല്ലേ? മതി മതി കളിയാക്കിയത്, വേഗം നടക്ക്, ബസ് പോവും. അങ്ങനെ അവർ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നോക്കടി, ആ ചെറുക്കനെ കാണാൻ എന്ത് ഗ്ലാമറാടി. ഇപ്പൊ മനസ്സിലായില്ലേ, രണ്ടാളും നല്ല അസല് കോഴികളാ. ലച്ചു, എവിടെ? ദാ അവിടെ. ആടി ഒട്ടുക്കത്തെ ഗ്ലാമറാ. ഉം വിച്ചുചേട്ടൻ കാണണ്ട നിന്റെ കോഴിത്തരം. ഡി എന്നെ പേടിപ്പിക്കലടി.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വിച്ചു ചേട്ടനും അനുവും തമ്മിൽ പ്രണയത്തിലാ. എല്ലാവർക്കും അറിയാം. വീട്ടുകാർക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ല, സമ്മതമാണ്. പഠിപ്പ് കഴിഞ്ഞിട്ട് കെട്ടിച്ചു വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറെ നേരമായപ്പോൾ ബസ് വന്നു. അവര് ബസ്സിൽ കയറി. കണ്ടക്ടർ ചേട്ടൻ, നിങ്ങൾ പുതിയതാണല്ലോ? അതെ ചേട്ടാ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ബസ്സിൽ. ഇനി എന്നും ഞങ്ങളുണ്ടാവും. കണ്ടക്ടർ, ആയിക്കോട്ടെ. അങ്ങനെ അവരുടെ കോളേജിൻ്റെ മുമ്പിലെത്തി. കോളേജിലേക്ക് ലച്ചു കാല് വെക്കാൻ പോയതും അനു പുറകിൽ നിന്ന്, ഡി വലത് കാല് വെച്ച് കയറടി. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണല്ലോ പോണത്, ഒന്ന് പോടി. അവള് കയറിപ്പോയി ഗൈസ്. ഇനി അവള് പറഞ്ഞ സ്ഥിതിക്ക് വെച്ചേക്കാം, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അങ്ങനെ അവളും കയറി. ദേ നിൽക്കുന്നു നമ്മുടെ അനു. എന്തോന്ന് നോക്കി നിൽക്കുക, ക്ലാസ്സിലേക്ക് പോവാം. ആയിക്കോട്ടെ തമ്പുരാട്ടി. ലച്ചു ചിരിക്കുന്നു. ഹലോ, ഒന്നവിടെ നിന്നേ. രണ്ടാളും സ്റ്റക്കായി നിന്നു. അനു, അയ്യോ പണി പാളി, റാഗിങ്ങാന്ന് തോന്നുന്നു. തോന്നണ്ട, അത് തന്നെ, നീ പേടിക്കണ്ട, ഞാനില്ലേ. ആ, അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടിയും. ഹലോ, നിങ്ങൾക്കെന്താ ചെവി കേൾക്കില്ലേ? പിന്നെ ഒന്നും നോക്കിയില്ല, അവരുടെ അടുത്തേക്ക് ചെന്നു. രണ്ട് ചേച്ചിമാരും നാല് ചേട്ടന്മാരുമാണ് കേട്ടോ. എന്താ നിങ്ങളുടെയൊക്കെ പേര്? ഫസ്റ്റ് ഈ ഫാഷൻകാർ പറഞ്ഞാട്ടെ. ഉദ്ദേശിച്ചത് നമ്മുടെ അനുവിനെയാണ് കേട്ടോ. ആർക്കായാലും തോന്നിപ്പോകും, ഒരു ലൈറ്റ് ബ്ലൂ ജീൻസും ഒരു ഡാർക്ക് റോസ് ഷോർട്ട് ടോപ്പും പിന്നെ മുടി രണ്ട് ഭാഗത്തേക്കും ഇട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അനുവിൻ്റെ വേഷം. ആളൊരു മിണ്ടാപ്പൂച്ചയാണെങ്കിലും ഫാഷൻ്റെയും ബ്യൂട്ടിയുടെയും കാര്യത്തിൽ നോ കോംപ്രമൈസ്. എന്നാൽ ഇതിൻ്റെ നേരെ വിപരീതമാണ് നമ്മുടെ ലച്ചു. ആളൊരു വായാടിയാണെങ്കിലും ഡ്രസ്സൊക്കെ വൃത്തിക്കിടും. എന്നാലും അല്ലറ ചില്ലറ മേക്കപ്പ് ഒക്കെ ഉണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളർ അനാർക്കലിയും മുടി നല്ല വൃത്തിയിൽ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലച്ചുവിൻ്റെ വേഷം. ഡീ, ചോദിച്ചത് കേട്ടില്ലേ, എന്താ നിന്റെ പേര്? അവൾക്ക് പേടിയാ ചേട്ടാ. രണ്ടാമത്തെ ചേട്ടൻ മറുപടി പറയുന്നു. അപ്പം നിനക്ക് പേടിയില്ലേ? ലച്ചു, എനിക്ക് പേടിയൊന്നുമില്ല, മനസ്സിൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നാണ് കേട്ടോ ലച്ചുവിൻ്റെ മനസ്സിൽ. കൂട്ടത്തിലെ മൂന്നാമത്തെ ചേട്ടൻ ചോദിക്കുന്നു, അതെന്താ നിനക്ക് പേടിയില്ലാത്തെ? നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചേച്ചി ചേട്ടന്മാരല്ലേ? രക്ഷപ്പെടാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. അത് പറഞ്ഞതും എല്ലാവരും അതിൽ ഫ്ലോപ്പായി. കൂട്ടത്തിലെ നാലാമത്തെ ചേട്ടൻ അവളോട് ചോദിക്കുന്നു, ആണോ സിസ്റ്റേഴ്സ്? അനു ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, അതെ ചേട്ടാ.
അപ്പോൾ അവരുടെ കൂട്ടത്തിലെ ഒന്നാമത്തെ ചേച്ചി ചോദിക്കുന്നു, ആയിക്കോട്ടെ, നിങ്ങളെ ഞങ്ങൾക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ പേരൊക്കെ എന്താ? ലച്ചുവിൻ്റെയും അനുവിൻ്റെയും മനസ്സിൽ ഒരുമിച്ച് ലഡു പൊട്ടി. മറുപടിയായി അനു പറയുന്നു, എൻ്റെ പേര് അനുശ്രീ, അനു എന്ന് വിളിക്കും. എൻ്റെ പേര് ലക്ഷ്മി, ലച്ചു എന്ന് വിളിക്കും. അനുവും ലച്ചുവും. എന്നാൽ ഞങ്ങൾ പോട്ടെ ചേച്ചിമാരെ ചേട്ടന്മാരെ, ബായ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും ഹലോ. അവർ രണ്ടുപേരും പിന്നെയും അവരുടെ അടുത്തേക്ക് പോയി. എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും ഒരുമിച്ച് പറഞ്ഞു, അങ്ങനെ അങ്ങ് പോയാലോ? കൂട്ടത്തിലെ മൂന്നാമത്തെ ചേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടാളും എന്താ വിചാരിച്ചത്, ഞങ്ങൾ പൊട്ടന്മാരും പൊട്ടത്തികളുമാണെന്നോ? ലച്ചുവും അനുവും കൂടി മറുപടി പറയുന്നു, അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. കൂട്ടത്തിലെ രണ്ടാമത്തെ ചേച്ചി അവരോട് ചോദിക്കുന്നു, മക്കളെ ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടതാ കേട്ടോ, മര്യാദയ്ക്ക് പണി ചെയ്തിട്ട് ക്ലാസ്സിൽ പോവാൻ നോക്ക്. ലച്ചുവും അനുവും നിഷ്കളങ്ക ഭാവത്തിൽ, ഡാ വിട്ടേളടാ അവളുമാരെ. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. അനുവും ലച്ചുവും ഒരേപോലെ ഞെട്ടി. എടാ ബംഗാളി! ലച്ചുവും അനുവും ഒരേപോലെ പറഞ്ഞു കേട്ടോ. ലേ ബംഗാളിയുടെ ഒറിജിനൽ നെയിം ശരത്. ചേട്ടന്മാരും ചേച്ചിമാരും ബംഗാളിയോ? ശരത്ത് നാണം കെടുത്തിയപ്പോ സമാധാനമായോ രണ്ടിനും? ലച്ചുവും അനുവും പതിയെ ചിരിക്കുന്നു. ചേട്ടന്മാരും ചേച്ചിമാരും, നിനക്കറിയോ ഇവളുമാരെ? ശരത്ത്, പിന്നെ അറിയോന്നോ, എൻ്റെ ഒപ്പം പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ ചങ്ക് ബഡീസാണ്. അതെ, ഞങ്ങളുടെ ഒരേ ഒരു ചങ്കാങ്ങള. കൂട്ടത്തിലെ ചേട്ടന്മാരും ചേച്ചിമാരും ഒരേപോലെ. അതെയോ, സോറി കേട്ടോ, ഞങ്ങൾക്കറിയില്ലായിരുന്നു. ലച്ചുവും അനുവും ചിരിക്കുന്നു. ലച്ചു, അപ്പൊ നിങ്ങളെല്ലാവരും ഒരു ഗ്യാങ് ആണോ? അതെ. ഇനിയുമുണ്ടോ ഇതേപോലത്തെ ചേച്ചിയും ചേട്ടന്മാരും? ശരത്താണോ ഗ്യാങ് ലീഡർ? അങ്ങനെയൊക്കെ ചോദിച്ചാ ആ അങ്ങനെയൊക്കെയായി വരും. കൂട്ടത്തിലെ മൂന്നാമത്തെ ചേട്ടൻ മറുപടി പറയുന്നു, മതിയടാ തള്ളിയത്. രണ്ടാമത്തെ ചേട്ടൻ, പൊന്നു പെങ്ങളെ, ഇവനൊന്നുമല്ല ഈ ഗ്യാങ്ങിലെ ലീഡർ. ശരത്ത് ചെറുതായി ഒന്ന് ചമ്മുന്നു കേട്ടോ. അനു, പിന്നെ ആരാ? കൂട്ടത്തിലെ രണ്ടാമത്തെ ചേട്ടൻ മറുപടി പറയുന്നു, അവൻ ഇന്ന് വന്നിട്ടില്ല, നാളെ മുതൽ വരും. അവൻ ഭയങ്കര ഡിപ്രഷനിലാണ്. അവൻ മാത്രമല്ല ഞങ്ങളും. അതെന്താ ഗ്യാങ് ലീഡറിനെ ആരെങ്കിലും തേച്ചോ? അതൊന്നുമല്ല. പിന്നെ ആദ്യം നിങ്ങളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തായോ. ഈ രണ്ടാമത്തെ ചേട്ടാ മൂന്നാമത്തെ ചേട്ടാ എന്നൊക്കെ വിളിച്ച് മടുത്തു. ശരിയാ, പറഞ്ഞോ നിങ്ങളെക്കുറിച്ച്. ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ. കൂട്ടത്തിലെ ഒന്നാമത്തെ ചേച്ചി പേര് പറയുന്നു, ഞാൻ ആയിഷ, ആയിഷു എന്ന് വിളിക്കും. രണ്ടാമത്തെ ചേച്ചി, ഞാൻ പാർവതി, പാറു എന്ന് വിളിക്കും. ഒന്നാമത്തെ ചേട്ടൻ, ഞാൻ അജ്മൽ, അജു എന്ന് വിളിക്കും.
രണ്ടാമത്തെ ചേട്ടൻ ഞാൻ ക്രിസ്റ്റി, ക്രിസ്റ്റി എന്ന് വിളിക്കും. മൂന്നാമത്തെ ചേട്ടൻ ഞാൻ അക്ഷയ്, അക്കു എന്ന് വിളിക്കും. ഞാൻ ഹർഷൻ, ഹരി എന്ന് വിളിക്കും. ഉടനെ ശരത്ത് കയറി പറയുന്നു, ശരത് എന്നെക്കുറിച്ച് പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ, വേണ്ടായേ. ഇനി പറ ഡിപ്രഷൻ്റെ കാരണം. കൂട്ടത്തിൽ ശരത്ത് മറുപടി പറയുന്നു, അത് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എല്ലാം വായാടി സന. ഇന്നവള് ഈ ലോകത്തില്ല. അത് പറയുമ്പോൾ ശരത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊളിച്ചു. ഹാർട്ട് അറ്റാക്കായിട്ടാണ് അവൾ മരിച്ചത്. അല്ല, അതിനെന്തിനാ നിങ്ങളുടെ ഗ്യാങ് ലീഡർ ഇന്ന് ഇത്ര ഡിപ്രഷൻ? മറുപടിയായി അക്കു പറയുന്നു, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട് മാത്രമല്ല, അവൻ്റെ എല്ലാമായിരുന്നു അവൾ. അവരായിരുന്നു ഈ കോളേജിൻ്റെ എല്ലാമെല്ലാം. കോളേജ് മൊത്തം അവരെ കണ്ട് അസൂയായിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നത് അവർ തമ്മിൽ ലവ് ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഞങ്ങൾക്കറിയാം അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നെന്ന്. അത് അവനാണ് ഞങ്ങൾക്ക് അവളെ പരിചയപ്പെടുത്തി തന്നത്. അജു മറുപടി പറയുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാം എല്ലാമായി മാറുകയായിരുന്നു അവൾ. ആയുഷു മറുപടി പറയുന്നു, അവളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു എന്ന് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. ഞങ്ങളെല്ലാം സന്തോഷിപ്പിക്കുന്നവൾ. അതെ, ഞങ്ങളുടെ ഗൗതമിൻ്റെ സന. അവന് അവളായിരുന്നു എല്ലാം. എല്ലാം ഒരു നിമിഷം കൊണ്ട് മാറി മറിഞ്ഞില്ലേ? അക്കു മറുപടി പറയുന്നു, ഞങ്ങളെല്ലാം അവൾ വിട്ടുപോയി, ഇപ്പോൾ രണ്ടു വർഷമാവുന്നു. അജു മറുപടി പറയുന്നു, അതെ, ഗൗതം അവളെ ഓർത്ത് മരിക്കാൻ വരെ പോയതാ. ക്രിസ്റ്റിൻ, ഞങ്ങൾ ഡോക്ടറുടെ അടുത്തൊക്കെ കൊണ്ടുപോയി കൗൺസിലിംഗ് ചെയ്തു, ഇപ്പോൾ അവൻ ഓക്കെയാ. ഈ കാര്യങ്ങളൊക്കെ കേട്ട് ലച്ചുവും അനുവും സങ്കടത്തിലാണ്. ഇതെല്ലാം പറയുമ്പോൾ അവരെല്ലാം കരഞ്ഞിരുന്നു. ലച്ചു, സാരമില്ല പോട്ടെ. അനു, അതെ, ഇന്ന് നിങ്ങളുടെ ആദ്യത്തെ ദിവസമല്ലേ, ഞങ്ങൾ വെറുതെ സാഡാക്കിയില്ലേ, അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ ലച്ചു ഈ സമയം ഭയങ്കര ആലോചനയിലാണ്. നീ എന്താ നിന്ന് ആലോചിക്കുന്നത്? ഞാൻ എല്ലാവരോടൊക്കെ ഒരു കാര്യം പറയട്ടെ. നീ പറ പെങ്ങളെ. അനു, എന്താടി? നമുക്കെല്ലാവർക്കും കൂടി ഗൗതമനെ പഴയ ഗൗതമാക്കിയാലോ? നീ നടക്കണ കാര്യം വല്ലതും പറ. അല്ല പിന്നെ നിങ്ങൾ എന്നെ സഹായിക്കുമോ? എന്നാ ഞാൻ ഏറ്റു. എടീ, അവൻ നീ വിചാരിക്കുന്ന പോലെയല്ല. അവൾ പോയത് പിന്നെ അവൻ ഭയങ്കര ചൂടനാ. അതെ അതെ, അവനിപ്പോ എന്തു പറഞ്ഞാലും ദേഷ്യപ്പെടും. നമ്മുടെ ലച്ചു പറയുന്നു, അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല മക്കളെ ഈ ലച്ചു. അല്ലേ ലച്ചു? ലച്ചുവിനെ സൂചിപ്പിക്കാനായിട്ട് നമ്മുടെ അനു പറയുന്നു. ലച്ചു, അതെ അതെ. അല്ല, ഈ ഗൗതമിന് അഫയർ അങ്ങനെ വല്ലതുമുണ്ടോ? അപ്പോൾ ശരത്ത് പറയുകയാണ്, ഇല്ല, അവനൊരു പെണ്ണിനോട് പോലും ക്രഷ് തോന്നിയിട്ടില്ല. അവൻ്റെ പിന്നാലെ ഈ കോളേജിലെ മൊത്തം പെമ്പിള്ളേർ നടന്നിട്ടുണ്ട്, അവൻ ആരോടും തോന്നിയിട്ടില്ല.
അപ്പൊ കാര്യങ്ങൾ എളുപ്പമായി. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ ഗൗതമനെ ബാക്കി പറയാൻ വരുമ്പോഴത്തേക്കും ദേ ബെല്ലു അടിച്ചു. ലച്ചു, എല്ലാവരും ഇന്റർവെൽ ടൈമിൽ ക്യാൻറ്റീനിൽ വാ, അപ്പൊ പറയാൻ ബാക്കി, ബൈ. പിന്നെ രണ്ടാളും ക്ലാസ്സിലേക്ക് വിട്ടു. ക്ലാസ് മൊത്തം അലമ്പായിരുന്നു. ഭാഗ്യത്തിന് അന്ന് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ വേഗം ക്ലാസ്സിലേക്ക് കയറി. എല്ലാവരും അവരെ ഒരു അന്യഗ്രഹ ജീവിയെപ്പോലെ നോക്കിയായിരുന്നു. സീറ്റിൽ ഫുള്ളായതുകൊണ്ട് ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു. പണ്ടേ പഠിക്കാത്തത് കൊണ്ട് ബാക്ക് ബെഞ്ചാണ് ഇഷ്ടം. അവരുടെ ക്ലാസ്സിൽ തന്നെയായിരുന്നു നമ്മുടെ ശരത്തും. കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലേക്ക് പ്രിൻസിപ്പൽ കയറി വന്നു. ഒപ്പം ഒരു സാറുമുണ്ടായിരുന്നു. പ്രിൻസിപ്പൽ വന്നപ്പോൾ ക്ലാസ് മൊത്തത്തിൽ സൈലൻ്റായി. Hi childrens, this is our new teacher Mister Praveen. എല്ലാവരും സാറിനെ വായി നോക്കിയിരിക്കുകയായിരുന്നു. അത്രയ്ക്കും ഗ്ലാമറായിരുന്നു കേട്ടോ. പ്രിൻസി അത് പറഞ്ഞും പോയി. Hi students, my name is Praveen and I am from Thrissur. So ഇന്ന് ഞാൻ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ക്ലാസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. നമുക്കെല്ലാവരെയും പരിചയപ്പെടാം. Okay sir, may I coming? എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി. ഒരു വൈറ്റ് പലാസോയും ഡാർക്ക് ഒരു വൈറ്റ് പലാസോയും ഡാർക്ക് റെഡ് ടോപ്പും ആണ് വേഷം. Yes, coming. Why are you late? Sir, I am a new admission. Oh, what's your name? My name is Athira. Okay, go and sit in your place. Okay sir, thank you. Seat ഫുള്ളായതുകൊണ്ട് എൻ്റെയും അനുവിൻ്റെയും അടുത്ത് വന്നിരുന്നു. ഞങ്ങൾക്ക് അവളെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ ഫ്രണ്ട്സായി. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം സ്റ്റുഡൻസ് എല്ലാവരും. Okay sir. അങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെട്ടു. അങ്ങനെ ലാസ്റ്റ് ബെഞ്ചെത്തി അനു. എൻ്റെ പേര് അനുശ്രീ, എൻ്റെ നാട് കോഴിക്കോടാണ്. ഇവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യുന്നു. എൻ്റെ പേര് ലക്ഷ്മി, എൻ്റെ നാട് കോഴിക്കോടാണ്. ഞാനും ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യുന്നു. എൻ്റെ പേര് ആതിര, എൻ്റെ നാട് തൃശ്ശൂരാണ്. ഞാനിവിടെ മാമൻ്റെ വീട്ടിൽ താമസിക്കുന്നു. പിന്നെ ഓരോന്നും പറഞ്ഞ് ബെല്ലടിച്ചു. അവസാനം ആതിരേനെ സാർ വിളിച്ചു. അപ്പം തന്നെ അവളും പോയി. പിന്നെ ലച്ചുവും അനുവും ക്യാൻറ്റീനിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഗ്യാങ് എല്ലാവരും പ്രസൻറ്റ്. എല്ലാവരും ലച്ചു പറയാൻ പോകുന്ന കാര്യം കേൾക്കാൻ തിടുക്കത്തിലായിരുന്നു. ലച്ചു ആ കാര്യം പറഞ്ഞതും എല്ലാവരും സ്റ്റക്കായി. അനു പോലും. തുടരും.